ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്നും അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ മെസ്സേജുമായിട്ട് വന്നത് എൻ്റെ എൻ്റെ സുഹൃത്തുക്കളോട് മാത്രമായിട്ട് ഞാൻ പറയുന്നത്, എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ അമ്മമാരോടും എൻ്റെ സഹോദരന്മാരോടും എൻ്റെ എല്ലാ നാട്ടുകാരോടും ഒക്കെയുള്ള എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഞാൻ ആരാന്ന് ചോദിച്ചാൽ ഞാൻ ആരുമല്ല, പക്ഷേ ഞാൻ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ആണല്ലോ അല്ലേ? ഞാൻ നിങ്ങളുടെ ഒരു സഹോദരനോ അല്ലെങ്കിൽ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ഒരു മകനോ ഒക്കെ പോലെ നിങ്ങൾ കരുതിയാൽ മതി. ചിലപ്പോൾ ഞാൻ നിങ്ങൾക്കായിരിക്കാം. ഓക്കെ, അപ്പോൾ തന്നെ ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ പലപ്പോഴും കുറച്ച് നാൾ വരെ നമ്മളാരും അനുഭവിച്ചിട്ടില്ലാത്തൊരു മാനസിക സംഘർഷങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നമ്മൾ ഇതുവരെ അനുഭവിക്കാത്ത ഒരു മാനസിക സംഘർഷത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാം, അല്ലെങ്കിൽ ഒരു പശുവിൻ്റെ പേരിലോ അല്ലെങ്കിൽ കോഴിയുടെ പേരിലോ അല്ലെങ്കിൽ ജാതിയുടെ പേരിലോ വർഗീയതയുടെ പേരിലോ ഒക്കെ ഒക്കെ അടി പുറപ്പെടാം. ഏഹ് അടി ഒരു വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടാം എന്നുള്ളൊരു ചെറിയൊരു സാഹചര്യത്തിൻ്റെ വക്കിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇതിനു മുമ്പൊക്കെ നമ്മൾ എങ്ങനെ ജീവിച്ചിരുന്നത്? ഞാൻ എൻ്റെ പല സുഹൃത്തുക്കൾക്ക് അത് ഓണം ആയിക്കോട്ടെ ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്, ക്രിസ്മസ് ആയിക്കോട്ടെ എല്ലാവരും ഒരുമിച്ച് ആഘോഷിച്ചുകൊണ്ടിരുന്നത്, ഏഹ് ഒരു ഈദ് ആയിക്കോട്ടെ നമ്മളെല്ലാവരും ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷേടാ വാടാ വാടാ ഈദിന് വാടാന്ന് പറഞ്ഞ് എത്രയോ പേരുടെ ഭവനത്തിൽ പോയി നമ്മളെല്ലാം ഫുഡ് കഴിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ എത്രയോ സ്ഥലങ്ങളിൽ പോയി നമ്മൾ സന്തോഷത്തോടെ നമ്മൾ ഏഹ് ജീവിച്ചിരുന്ന ഒരു ഒരു ജീവിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത് അല്ലേ? പക്ഷെ ഇന്ന് ഇപ്പോൾ ഒരു ഒരു മുസൽമാനെ കണ്ടു കഴിഞ്ഞാൽ അവൻ രാജ്യദ്രോഹിയാണെന്നോ, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയെ കണ്ടു കഴിഞ്ഞാൽ അവൻ മതപരിവർത്തനം നടത്തുന്നവനാണെന്നോ, ഏഹ് ഹിന്ദുവിനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഞങ്ങൾക്കെതിരാണെന്നോ ഒക്കെ ചിന്തിക്കുന്ന എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ജാതിയുടെ കൺസെപ്റ്റോട് കൂടിയാണ് ഓരോരുത്തരും കാണുന്നത്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല അല്ലേ? മുമ്പ് അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ തെറ്റിനെ ശിക്ഷിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. അവൻ ഇന്ന ജാതിയിൽപ്പെട്ടവനാണെങ്കിൽ അടുത്ത ജാതിക്ക് അവനെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. അവൻ്റെ പേരിൽ ഒരുപാട് ഈ പറയുന്ന പോലെ ആരോപണങ്ങളാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ പുതുതലമുറയെങ്കിലും ഇനിയും ഈ ജാതിയും ഈ വർഗീയതയും പറഞ്ഞ് ആരെങ്കിലും നമ്മളെ വശീകരിക്കാൻ വരികയാണെങ്കിൽ നമ്മുടെ മൈൻഡിനെയൊക്കെ ഉണ്ടല്ലോ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിക്കണ്ടായോ അല്ലേ? നമ്മളെങ്കിലും ചിന്തി നമ്മളാണ് ചിന്തിക്കേണ്ടത്. കാര്യം നമ്മുടെ കുറച്ച് പ്രായത്തിന് മുതിർന്നവർ, അപ്പപ്പ അപ്പപ്പന്മാർ അല്ലെങ്കിൽ അച്ചച്ചന്മാർ ഒക്കെ, അങ്കിളുമാർ, അവർ ബ്രില്യൻ്റ് ആയിട്ട്, അവർ ബുദ്ധിമാന്മാരായിട്ടോ, അവരങ്ങ് ബ്രില്യൻ്റ് ആയിട്ട് കളിക്കും. അവരങ്ങ് കളിക്കുമ്പോഴത്തേണ്ടല്ലോ വെട്ടുകൊള്ളുന്നതും ചാകുന്നതും ഏ ഇവിടെ മണ്ണിലടിയുന്നതും ഒക്കെ ഉണ്ടല്ലോ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരാ. അവരുടെ മക്കൾ നല്ല രീതി, അവരാരെങ്കിലും വിപ്ലവത്തിന് തറയിലിറങ്ങി കളിക്കാറുണ്ടോ? ഇല്ല. അവരെല്ലാത്തിനും തിരി കൊളുത്തിട്ടുണ്ടല്ലോ വർഗീയത വെച്ച് കൊടുത്തിട്ട്, ഏഹ് വർഗീയത എന്ന് പറയുന്ന വിഷം തുപ്പിക്കയറ്റിയിട്ട് അവരുടെ അവരുടെ മക്കളും ഒക്കെ നല്ല പൊസിഷനിലും നല്ല സിറ്റുവേഷനിലും ഒക്കെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഈ കാണിക്കുന്നവരൊക്കെ. പക്ഷേ നമ്മളെപ്പോലെയുള്ള സാധാരണപ്പെട്ടവരാണ് ഇതിനിടയ്ക്ക് കിടന്ന് ഞെരിഞ്ഞമരുന്നത്. അതിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ അതിൻ്റെ ഗുണഭോക്താവ് ഒന്നും കൂടി ഒന്ന് തലയിലൊന്ന് എടുത്ത് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും ഇതിൻ്റെ ഗുണഭോക്താവ്. നമുക്ക് ചില ചിലർ ഇത് ഈ പാർട്ടിന്നോ അല്ലെങ്കിൽ ഈ വർഗീയത എന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ പുറകെ നടക്കുന്നവർക്കുണ്ടല്ലോ ചെറിയ എല്ലും കഷ്ണങ്ങളോ ചില ബിസ്ക്കറ്റ് കഷ്ണങ്ങളോ കിട്ടുന്നുണ്ടായിരിക്കും. തൽക്കാലം അവരുടെ വിശപ്പ് അകലെ നിന്നുണ്ടായിരിക്കാം. പക്ഷേ ഇതിൻ്റെ മുഴുവൻ ഗുണഭോക്താവെന്ന് പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ എന്താ ഒന്നോ രണ്ടോ ഈ രാജ്യത്തെ ഒന്നോ രണ്ടോ പേരിൽ ചെന്ന് അങ്ങ് അടിയുകയാണ്. ഇപ്പൊ തന്നെ അത് നമ്മുടെ കൺമുമ്പിൽ അത് സത്യമായി കാണുകയാണ്. ഇപ്പൊ തന്നെ ന- നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമുണ്ട്. ഈവൻ ഒരു ഫ്ലൈറ്റിന്റെ കാര്യം പറഞ്ഞാൽ തന്നെ കമ്പനികൾ അവർ മോണോപോളി എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് ഒറ്റയടിക്ക് ഫ്ലൈറ്റ് മുഴുവൻ നിർത്തലാക്കി. എന്നിട്ട് എന്തെങ്കിലും കോമ്പൻസേഷൻ കൊടുത്തു ഇത്രയും ജനങ്ങൾ വരുന്ന? അപ്പം ഞങ്ങൾക്കിതേ ചെയ്യാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെടാ? കാര്യം അവരുടെ കൈകളിലാണ് ആ കുത്തകയായിട്ടിരിക്കുന്നത്. ഇനി ഈ കുത്തക തന്നെയാണ് അവരുടെ കൈകളിലേക്ക് എത്താൻ വേണ്ടിയാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇവരുടെ ഈ കുതന്ത്രത്തിൻ്റെ ഇടയിൽ ഇവർ ചെയ്യുന്ന മറ്റൊന്നും കൊണ്ടല്ല, മറ്റൊന്നുമല്ല, ഏ രണ്ട് ആട്ടിൻകൂട്ടങ്ങളെ തമ്മിൽ ഇടിപ്പിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ രക്തം കുടിക്കാൻ ആഗ്രഹിക്കുന്ന ചെന്നായ കൂട്ടങ്ങളാണ് ഇവർ. അത് നമ്മൾ ഇനി മനസ്സിലാക്കണം. അപ്പൊ പറയും, അയ്യോ ഞാനിങ്ങനെ മിണ്ടാതിരുന്ന, ചില ഹിന്ദു സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറയുന്നത്, ഞാൻ അപ്പൊ അല്ലെങ്കിൽ പറയാൻ സാധ്യത ഉള്ളത് ഇതായിരിക്കാം, ഹാ സജു നിനക്കെന്തറിയാം, ഏ ഞങ്ങൾ ഹിന്ദുക്കൾ ഹിന്ദു രാജ്യത്ത്, ഏ നമ്മുടെ ഇത് ഹിന്ദു രാജ്യമാണ്, ഏ അവരുടെ തലയിലേക്ക് ബ്രെയിൻ വാഷ് ചെയ്ത് കയറ്റപ്പെട്ട സാധനങ്ങളാണ് കേട്ടോ. പക്ഷെ അവർ പറയുന്നത് ഇങ്ങനെ, ഞങ്ങളുടെ ഈ ഹിന്ദു രാജ്യം നശിച്ചുകൊണ്ടിരിക്കുക, ചില മുസ്ലിങ്ങളായിക്കോട്ടെ അവർ വർഗീയത, അല്ലെ അവർ വളരെ വർഗീയത പ- പടർത്തി ഇനി എത്രയും പെട്ടെന്ന് അവർ മുസ്ലിം രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഏ ചില ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ അവർ മ- എല്ലാവരെയും മതപരിവർത്തനം നടത്തുന്നു. ഏഹ് അപ്പൊ നമ്മുടെ ഹിന്ദുക്കൾ നശിച്ചു പോകും, അതുകൊണ്ട് നമ്മുടെ സനാതന ധർമ്മം നശിച്ചു പോകും, ഏഹ് നമ്മളെ നശിച്ചു പോകും, ഹിന്ദു ഇന്ത്യ നശിച്ചു പോകും എന്നാണ് അവരുടെയൊക്കെ പറച്ചിൽ. ഓക്കെ, എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ രാജ്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചില മുസ്ലിങ്ങൾ പറയുന്നത് ഇതാണ്, ആ, ഞങ്ങളെ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും വേട്ടയാടുന്നു, ഏ ഞങ്ങൾ നശിച്ചു പോകും, ഞങ്ങളെ കൊല്ലാൻ പോകുന്നു, ഇതാണ് അവരുടെ കൺസെപ്റ്റ്. ക്രിസ്ത്യൻസ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല, ഞങ്ങൾ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ എല്ലാവർക്കും നല്ലത് പറഞ്ഞതെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ എല്ലാവരും കൂടെ ആക്രമിക്കുന്നു. ഈ ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും അല്ലെങ്കിൽ ഒക്കെ ഏ, മറ്റു മതസ്ഥരും ഒക്കെ നിന്ന് എന്തിനാ ഞങ്ങളെ ആക്രമിക്കുന്നതെന്ന് പറഞ്ഞ് അവരും പറയും. എല്ലാവർക്കും അവരവൻ്റെതായ വിഷമങ്ങളുണ്ട് പറയാൻ. ഓക്കെ, പക്ഷെ ഞാനൊരു പറയുന്നൊരു കാര്യം, ഇന്ത്യ ഒരു കാലത്തും ഒരു മതസ്ഥരുടെയും സ്വന്തമായിരുന്നില്ല. അതാണ് സത്യം. ഹിന്ദുക്കളുടെയും സ്വന്തമല്ല, മുസ്ലിങ്ങളുടെ സ്വന്തമല്ല, ക്രിസ്ത്യൻസിൻ്റെയും സ്വന്തമല്ല. ശരിയാ, അങ്ങനെ പറയുകയാണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് പല നാട്ടുരാജ്യങ്ങളും പല കൂട്ടുകളും പല ജാ- പല ജാതികളും പല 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 വർണ്ണങ്ങളും പല സംസ്കാരങ്ങളും പല സം- സംസ പല ഭാഷകളും കു- ഒത്ത് ഇങ്ങനെ ഒത്തിണങ്ങിയ ഒരു സമ്മിശ്ര ജ- ഒരു രാജ്യമായിരുന്നു. ഓക്കെ, അത് ഒരു രാജ്യം എന്ന് പറയുന്ന ഈ ഒരു രൂപരേഖയൊക്കെ വന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനൊക്കെയാണ് വന്നത്. ഈ രൂപരേഖ പോലും മുമ്പില്ലായിരുന്നു. ഓക്കെ, ചിലപ്പോൾ വേണമെങ്കിൽ ബംഗ്ലാദേശവും പാകിസ്ഥാനും ഒക്കെ ഇപ്പൊ തന്നെ നമുക്കറിയാം, പാകിസ്ഥാനൊക്കെ ഒരിക്കലും നമ്മളുടെ രാജ്യമായിരുന്നു അല്ലെ, നമ്മുടെ കൂടെയായിരുന്നു. അപ്പം ഇങ്ങനെയായിരുന്നു അവസ്ഥകൾ. ഓക്കെ, ഇതിനെ ഒരു ബ്രിട്ടീഷ് ഭരണകാലത്ത് ഏ, അവരിതിനെ എല്ലാം കൂടെ, അതും ഹിന്ദു എന്നൊരു പേര് വരുന്നതിനെ ഹിന്ദു സ- ജല ഏ, നദീതട സംസ്കാരം, അതിനെ അവർ ഇൻഡസ് വാലി സംസ്കാരം, അതിനെ ആണ് അവർ അവരുടെ വായിലെ പ്രൊണൗൺസിയേഷൻ കാര്യം ലാസ്റ്റ് അത്. പിന്നെ അതിനുശേഷം മുഗൾ ഭരണം വന്നപ്പോൾ അവർ ഹിന്ദുസ്ഥാൻ, ഏ, ഇൻ- ആ ഹിന്ദുസ്ഥാൻ അതിനെയാണ് ഹിന്ദുസ്ഥാൻ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ മാറി വന്നത്. അല്ലാതെ ഈ ഹിന്ദു എന്ന് പറയുന്നൊരു വാക്ക് പോലും മുമ്പില്ലായിരുന്നു. അത് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ മതി. ഇന്ന് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയില്ലെങ്കിൽ, അപ്പോൾ ഹിന്ദുക്കൾക്ക് മാത്രമോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് മാത്രമോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിന് മാത്രമോ ഉള്ളൊരു രാജ്യമല്ല ഇത് ഇന്ത്യ എന്ന് പറയുന്നത്. അതാണ് ഇന്ത്യയുടെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇനി ഇത് ഹിന്ദു രാജ്യം എന്ന് പറയാൻ നമ്മുടെ ഹിന്ദു സുഹൃത്തുക്കൾക്കോ, ഇത് മുസ്ലിം രാജ്യമാക്കുമെന്ന് പറയാൻ അവർക്കോ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഇതൊരു ക്രിസ്ത്യൻ രാജ്യമാക്കണമെന്നോ എന്ന് പറയാനുള്ള ക്രിസ്ത്യാനികൾക്കോ ഇവിടെ ഈ രാജ്യത്ത് അവകാശമില്ല. ഓക്കെ, ഇവിടെ എല്ലാവർക്കും മതസൗഹാർദ്ദത്തോടു കൂടി, അതാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ബ്യൂട്ടി എന്ന് പറയുന്നത്. അത് തന്നെ നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നതും അത് തന്നെയാണ്. ഇതൊരു മതേതര രാജ്യമാണ് എന്നാണ് നമ്മുടെ ഭരണഘടനയിൽ എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഇനി അതും മാറ്റിമറിക്കുവാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഞാൻ പറയുകയാണ്, നമ്മുടെ ഒരു മതേതര രാജ്യമാണ്. ഇവിടെ എല്ലാവർക്കും തുല്യ അവകാശമുള്ള, അല്ലേ? പക്ഷേ ഇപ്പൊ തന്നെ നമ്മൾ ഹിന്ദുക്കളുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഷെയർ ചെയ്യാം. സനാതനധർമ്മം വീണ്ടും മടങ്ങി വരണം, സനാതനധർമ്മം, സനാതനധർമ്മം, ഞങ്ങളുടെ സനാതനധർമ്മം നശിച്ചുപോയി എന്ന് പറയുന്ന ഒരു കൂട്ടരോട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. എന്താണ് സനാതനധർമ്മം? അല്ല, നിങ്ങൾ സനാതനധർമ്മത്തിന് വേണ്ടിയാണല്ലോ തല്ലുകൂടുന്നത്. ഇത്രയും ഓരോ ദൈവത്തിന്റെ പേരും വിളിച്ച്, ഞാനത് വീണ്ടും പറയുന്നു, ഓരോ ദൈവത്തിന്റെ പേരും വിളിച്ച് ഓരോരുത്തരെ വെട്ടുമ്പോൾ ആലോചിക്കണം, ദൈവം തന്നെയാണോ എന്ന്, അല്ലേ? ഒരു ദൈവത്തിന്റെ, അത് ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഒരു ദൈവത്തിന്റെ പേരും പറഞ്ഞാണ് ഓരോ മനുഷ്യനെയും വെട്ടുന്നത്. ഏ ഒരു കോഴിയല്ല വെട്ടുന്നത്, ഒരു മനുഷ്യനെയാണ് വെട്ടുന്നത്. അപ്പൊ അത് ദൈവം തന്നെയാണോ എന്ന് ആദ്യം ചിന്തിക്കണം. അല്ലാതെ ബ്ലൈൻഡായിട്ട് ചിന്തിച്ചോണ്ട് നടക്കരുത്. കാര്യം നാളെ വെട്ടുകെട്ടാൻ പോകുന്നത് നിന്റെ മോനും നിന്റെ മോക്കും നിന്റെ ഭാര്യയ്ക്കും നിന്റെ ഭർത്താവിനും ഒക്കെ തന്നെയാണ്. നമ്മളിതിനെ വളം വെച്ചോണ്ടിരിക്കരുത്. പിന്നെ സനാതനധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യയിൽ ജാതിയിൽ കൂടിയ കുറച്ചു പേർക്ക് അവർക്ക് മാത്രമേ വിദ്യാഭ്യാസം കിട്ടത്തുള്ളായിരുന്നു, അല്ലേ? അവർക്ക് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവർക്ക് തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, അവരുടെ മുമ്പിൽ കൂടി നേരെ വരാൻ നടക്കാൻ അവകാശമില്ല, മാറ് മറയ്ക്കാനുള്ള പെർമിഷൻ ഇല്ല സ്ത്രീകൾക്ക്. ഏ മുഗളന്മാർ, വലിയ ജാതിയിലുള്ളവർ വരുമ്പോൾ നമ്മൾ വഴിമാറി കൊടുക്കണം. ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ഇത് വീണ്ടും വരണമെന്നാണോ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്? ആണോ ഈ ഒരു സനാതനധർമ്മം? ഇതൊക്കെ തിരിച്ചു വരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇതൊക്കെ തന്നെയായിരുന്നില്ലേ നമ്മൾ ഒരു അപ്പൊ തെറ്റായത് ഒരു കാലഘട്ടം കൊണ്ട് യുവതലമുറകൾ അതിനെ മാറ്റിമറിച്ചു, അതിനെതിരെ ഒരുപാട് സംഘടിച്ചു. സതി, ഭർത്താവ് മരിച്ചാൽ ഉടനെ തന്നെ, അതും ഭർത്താവ് എന്ന് പറയുന്നത് എത്ര, ചിലപ്പം അമ്പത് വയസ്സുള്ളവൻ കെട്ടുന്നത് പത്ത് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടികളെ ആയിരിക്കാം, പതിനെട്ട് വയസ്സ്. ഭർത്താവ് മരിച്ച ഭാര്യയും ചിതയിൽ ചാടി മരിച്ചോളണം, അല്ലെങ്കിൽ അവൾക്ക് വേറൊരു ജീവിതമില്ല, അവൾ ജീവിതകാലം മുഴുവൻ പിന്നെ ദുഃഖിച്ച് ജീവിച്ചോളണം, അല്ലേ? അടുക്കളയിൽ നിറങ്ങി അങ്ങനെ ജീവിച്ചോളണം. ഇതൊക്കെ തന്നെയാണോ നിങ്ങൾ തിരിച്ചു വരണം തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നത്? ആണോ? അടുത്ത് മുസ്ലിം സുഹൃത്തുക്കളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമാണ്, എൻ്റെ എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ നമ്മളിവിടെ ഇന്ത്യയിൽ നിൽക്കുമ്പോൾ ചിലർ പറഞ്ഞ് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത് നമ്മൾ ഇതൊരു മുസ്ലിം രാജ്യമാക്കുന്നു. ശരി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് അങ്ങനെ കുറച്ച് സംഭവങ്ങൾ നടന്നു, കുറച്ച് രാജ്യം നമുക്ക് അങ്ങനെ മാറിപ്പോയി. പക്ഷെ അങ്ങനെ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്തു, അങ്ങനെ അവർ മാറിപ്പോയി. പക്ഷെ ഇന്ത്യയിൽ ഇന്ന് നിൽക്കുന്ന നമ്മളാരും ആ ഒരു വിശ്വാസത്തോടു കൂടി അല്ല നിൽക്കുക. ഇന്നിവിടെ ഇന്ത്യയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ ഒന്നാണെന്നുള്ള ചിന്തയിലാണ് നമ്മളെല്ലാം നിൽക്കുക. അതിനിടയ്ക്ക് കുറച്ച് പേര്, അല്ല എല്ലാവരും അല്ല പറയുന്നത്, കുറച്ച് പേർക്ക് ഇങ്ങനെ ഒരു ക്രിമികടിയുണ്ട്, ഞങ്ങൾ ഇതിനെ മുസ്ലിം രാജ്യമാക്കുമെന്ന്.
എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? അതുകൊണ്ടല്ലേ മറ്റുള്ളവൻ്റെ കുരു പൊട്ടുന്നത്, അല്ലേ? നിങ്ങളുടെ ഈ ചിന്ത കൊണ്ടാണ് ഈ മറ്റുള്ളവൻ്റെ കുരു പൊട്ടുന്നത്. നമ്മൾ മുസ്ലിം സുഹൃത്തുക്കൾ തന്നെ ബാക്കിയുള്ള നമ്മുടെ കുഞ്ഞ് നമ്മുടെ സുഹൃത്തുക്കളോട്, യൗവനക്കാരോട് എനിക്കിത് പറയാനുള്ളൂ, അങ്ങനെ പറയുന്നതിൻ്റെ കവാലം പൊളക്ക് നല്ല രണ്ട് അടി കൊടുത്തോളണം. ഓക്കെ, എന്നിട്ട് പറയണം വാ അടക്കടാ. ഏഹ് ഈ മര്യാദയ്ക്ക് ഈ രാജ്യത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നതിന് പകരം ഏഹ് ഓരോ കുരു പൊട്ടിച്ചോണ്ട് എന്നിട്ട് മറ്റുള്ളവൻ്റെ മൂട്ട് മൂട്ടിൽ അമിട്ടിട്ട് പൊട്ടിച്ചിട്ട് പിന്നെ അവൻ മിണ്ടാതിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പം മറ്റുള്ളവർക്ക് ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. ഓക്കെ, ഇതൊരു മുസ്ലിം രാജ്യമാക്കാൻ പറയാൻ ഒരവകാശവും നിനക്കുമില്ല. അടുത്തൊരു ക്രിസ്ത്യാനികളോട് എനിക്ക് പറയാനുള്ളത്, ക്രിസ്ത്യാനികൾ ഈ രാജ്യത്ത് ചെയ്യുന്ന ഒരൊറ്റ ദോഷമേ ഉള്ളൂ, അവന് വേ വേണ്ടുന്നിടത്തും വേണ്ടാത്തിടത്തും ചെന്ന് ദൈവവചനം പറയാൻ പോകുന്നു. അത് പരിജ്ഞാനത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യണം. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ആവശ്യമുള്ളിടത്ത് അവന് ഇപ്പൊ സോഷ്യൽ മീഡിയ ഉണ്ട്, വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു ആരുടെയും വീട്ടിലെ നെഞ്ചത്തും ചെന്ന് ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലേ? ശരി, സുവിശേഷം പറയണമെന്നുള്ളത് നിങ്ങളുടെ ഒരു നമുക്ക് അത് നമുക്ക് വേണമെങ്കിൽ ആ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുമെന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ കൂടിയും പലപ്പോഴും പബ്ലിക് ന്യൂസൻസ് ആയി മാറുന്നതാണ് പ്രശ്നങ്ങൾ. ഓക്കെ, പിന്നെ ഇവിടെ മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, ഈ ക്രിസ്ത്യൻസ് ആരും നടന്ന് ആരെയും മതപരിവർത്തനം, ഈ കുറച്ച് പേര് ആരോപിക്കുന്ന ഒരു ആരോപണമുണ്ട്, ഇവർ മതപരിവർത്തനം നടത്തിയിരുന്നു, മറ്റുള്ളവരെ കൺവേർട്ട് ചെയ്യിപ്പിക്കുന്നു. ഇതെന്താണ് മതപരിവർത്തനം എന്ന് പറയുന്നത്? ഞാൻ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന, അത് മതമെന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം എന്നാണ് എൻ്റെ അർത്ഥം. അതിന് ഇപ്പോൾ ഞാൻ ഞാൻ അത് പലപ്പോഴും ഞാൻ കേട്ടിട്ട് അതിൻ്റെ പുറകിലൊരു സത്യമാണ് പറയുന്നത്. ഇത് മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്നേ എൻ്റെ അർത്ഥമുള്ളൂ. ഓക്കെ, മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിലോട്ട് ചാടിയത് അവൻ മതപരിവർത്തനം നടത്തിയെന്ന് വേണം പറയാൻ. അവൻ്റെ അഭിപ്രായത്തിൽ അവൻ വ്യത്യാസം വരുത്തി. അതുപോലെ തന്നെ ഇപ്പൊ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവനോ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവനോ അവൻ നാളൊരു കാലത്ത് ഈ ക്രിസ്ത്യൻ മതത്തിന്റെയോ അല്ലെങ്കിൽ അതിന്റെ മാർഗ അല്ലെങ്കിൽ ഓഷോ മതത്തിന്റെയോ അല്ലെങ്കിൽ ബുദ്ധമതത്തിന്റെയോ എന്തെങ്കിലും ഒരു കാര്യം കേട്ടിട്ട് അവൻ അതാണ് അവൻ കുറച്ചും കൂടെ മനസ്സിന് കംഫോർട്ട് കൊടുക്കുന്നത്, അവൻ അതാണ് കുറച്ചും കൂടി സമാധാനം കൊടുക്കുന്നത് ആഗ്രഹിച്ചിട്ട് അവൻ അതിലോട്ട് ആ ഒരു ചിന്താഗതിയിലോട്ട് മാറുന്നതിനെയാണ് മതപരിവർത്തനം മത പരിവർത്തനം എന്ന് പറയുന്നത്. അല്ലാതെ ഇത് ആരെങ്കിലും അടിച്ച് വരട്ടി ഭയപ്പെടുത്തി ഉണ്ടാക്കുന്ന ഒരു സംഭവമല്ല. അവൻ അങ്ങനെ ജീവിക്കുന്നതിൽ സന്തോഷമുണ്ട്. അല്ലാതെ ഇവിടെ ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നില്ല ഒരു ക്രിസ്ത്യൻസും ഇവിടെ ഇന്ത്യയിൽ കിടന്ന് അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ ഇവനൊക്കെ കാണിക്കുന്ന മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തിടത്തും പോയി ഏഹ് ദൈവത്തിന്റെ പേരും പറഞ്ഞ് പരിജ്ഞാനമില്ലാതെ കിടന്ന് ഫൂളിഷ്നെസ് കാണിക്കുന്നതുകൊണ്ടാണ് ഈ പല സ്ഥലത്തും അടികൊള്ളുന്നത്. മര്യാദയ്ക്ക് ജീവിക്കാൻ അതും നമ്മൾ കുറച്ച് ക്രിസ്ത്യൻ സുഹൃത്തുക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആവശ്യമുള്ളിടത്ത് പോയി സുവിശേഷം പറയുക, അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങൾ ആരാണെങ്കിലും ഈ മതത്തിന്റെ പേരും പറഞ്ഞ് ആര് കൂടുതൽ ഈ തീവ്രമായി സംസാരിക്കുന്നു, വികസനത്തെ പറ്റി പറയാതെ മതത്തെ പറ്റി കൂടുതൽ പറഞ്ഞ് നമ്മുടെ രാജ്യത്തെ വഷളാക്കാൻ ശ്രമിക്കുന്നു, ഇത് മുഴുവനും വർഗീയതയും തീവ്രവാദവുമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമ നാട്ടിലെ നിയമം ശക്തമായിരുന്നുവെങ്കിൽ, പക്ഷാപാതം പിടിക്കുന്നില്ലായിരുന്നെങ്കിൽ ഈ പറയുന്നവനെ മുഴുവൻ അകത്ത് കിടക്കേണ്ട കാലഘട്ടം കഴിഞ്ഞു, അല്ലേ? അങ്ങനെയല്ലേ? ഇപ്പൊ തന്നെ ഓരോ ഇത് എൻ്റെ രാജ്യമെന്നും പറഞ്ഞ് പറയുന്നവന്മാരെല്ലാം ശരിക്കും പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത്, അവന്മാരൊക്കെ ജയിലിൽ കിടക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇനിയെങ്കിലും ഇനിയെങ്കിലും നമ്മുടെ യൗവനക്കാർ ഈ പറയുന്ന അപ്പച്ചന്മാർക്കും അമ്മച്ചന്മാർക്കും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ നമ്മളായിരിക്കും നശിക്കുന്നത്, നമ്മുടെ യൗവനക്കാരായിരിക്കും നശിക്കുന്നത്. നമ്മൾ ഇനിയും ഒന്നിച്ച് ഒന്നിച്ച് നിൽക്കുക. നമ്മൾ മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരും പറഞ്ഞ് അടിയുണ്ടാക്കാതിരിക്കുക. ഏ നമ്മളെല്ലാവരും ഒന്നാന്നേ. ഞാൻ എൻ്റെ എത്രയോ ഞങ്ങളെല്ലാം ഇപ്പം നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ ഇനി കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും അവരുടെയൊക്കെ അവരുടെ നോട്ടം. അവരെന്നെ നോക്കുന്ന മറ്റൊരു ആംഗിളിലായിരിക്കും, ഞാൻ അവരെ നോക്കുന്ന മറ്റു. അതിനല്ലേ ഇവ ഈ അപ്പച്ചന്മാരിരുന്നോണ്ട് മേളിലിരുന്നോണ്ട് ഓരോരുത്തൻ കാണിക്കുക. എന്നിട്ട് അവൻ്റെയൊക്കെ കീ കീശ നിറയുന്നുണ്ട്, കുമ്പയും നിറയുന്നുണ്ട്. ഏഹ് പക്ഷേ ബാക്കി താഴെ കിടന്ന് അടികൊള്ളുന്ന ഞാൻ ജോലി ചെയ്താലേ എൻ്റെ കുടുംബം ഏ നിറയത്തുള്ളൂ അല്ലേ? ഞാൻ ജോലി ചെയ്താലേ എൻ്റെ പട്ടിണി മാറത്തുള്ളൂ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ, എൻ്റെ മാതാപിതാക്കൾക്ക് ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെയല്ലേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു പാർട്ടിക്കാരും കൊണ്ട് തന്നു തരത്തില്ല. വേണമെങ്കിൽ ചില എല്ലിൻ കഷ്ണം ഇട്ട് തരും. കാര്യം അവരുടെയൊക്കെ കാര്യം നടത്താൻ വേണ്ടി ചില എല്ലിൻ കഷ്ണം ഇട്ട് തരും. ഓക്കെ, അത് കിട്ടുന്നവന്മാർ നല്ല ഗീ നല്ല ഈ വിളിക്കുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവനൊക്കെ നല്ലപോലെ അവൻ്റെയൊക്കെ കുമ്പ നിറയുന്നത് കൊണ്ടാണ് അവന്മാർ ഈ ഓരോ കുഴപ്പങ്ങളും ഓരോ ദിവസം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇവിടെ വർഗീയത പറയുന്നതും അവരുടെ പോക്കറ്റ് എക്സ്പെഷ്യലി നിറയുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, സാധാരണപ്പെട്ടവൻ്റെ വയറ് നിറയണമെന്നുണ്ടല്ലോ, അവൻ തന്നെ ജോലി ചെയ്യണം, അവൻ തന്നെ രാപകലില്ലാതെ കഷ്ടപ്പെടണം, എന്നാലേ അവൻ്റെ കുഞ്ഞുങ്ങൾക്കും അവനും അവൻ്റെ കുടുംബത്തിനും ഉള്ളൂ. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കുന്ന കറാമ്പറപ്പ് കാണിക്കുന്നവന്മാരോട് നോക്കിയിട്ട് നമ്മൾ യൗവനക്കാർ വേണം ഇനി ആക്ഷൻ എടുക്കാൻ. ഓക്കെ, നിങ്ങൾക്കിത് തള്ളാം അല്ലെങ്കിൽ കൊള്ളാം, പക്ഷെ നമ്മുടെ രാജ്യം നശിച്ചു പോകുന്നത് നമ്മുടെ മുമ്പിൽ നിന്നാണ്. ഓക്കെ, നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്തില്ലെങ്കിൽ നമ്മളായിരിക്കും നശിച്ചു പോകുന്നത്. അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല, അവരുടെ കാലഘട്ടം കഴിഞ്ഞു. ഏഹ് അവരിനി ഇത് മോണോപോളി ആയിട്ട് കൊണ്ടുപോയി നമ്മുടെ രാജ്യമുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തിൽ വികസനത്തിന്റെ പേരും പറഞ്ഞ് അടി ഉണ്ടാക്കിക്കോ, നോ ഇഷ്യൂ. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞ് ജാതിയുടെ പേരും പറഞ്ഞ് എന്ന് ആരെന്ത് കാണിക്കുന്നോ മനസ്സിലാക്കിക്കോളാം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ കേരളത്തിൽ തക ഞാൻ വിചാരിച്ചിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യവും ഇലക്ഷൻ്റെ ടൈമായപ്പോൾ കുറേ വർഗീയത വന്നാൽ, ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ശബരിമല സീസണിൽ കുറേ ഈ പറയുന്ന പോലെ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ കുറേ ബഹളം ഉണ്ടാക്കി. അത് ഇലക്ഷൻ്റെ ടൈം ആയപ്പോഴാണ്. ഇപ്രാവശ്യം ഇലക്ഷൻ ടൈം ആകുമ്പോൾ എന്തായിരിക്കും വരാൻ ഉദ്ദേശിക്കും ഞാൻ ഇങ്ങനെ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് തൊട്ടേ അതിൻ്റെ പ്രീ പ്ലാൻ തുടങ്ങിയിട്ട് ഈ ഇലക്ഷൻ്റെ ടൈം ആയപ്പോഴേ ശബരിമലയിലുണ്ടായിരുന്ന വിഷയം, തൃശ്ശൂർ പൂരം കലക്കൽ വിഷയം, അങ്ങനെ നമ്മുടെ മത നമ്മുടെ സഹോദരങ്ങൾക്കിടയിൽ വർഗീയത കുത്തിവെക്കത്തക്ക നിലവാരത്തിൽ കുറേ അപ്പച്ചന്മാർ അവിടെ ഇരുന്നുകൊണ്ട് ഓരോ ബുദ്ധിപരമായിട്ടുള്ള പരിപാടികൾ തുടങ്ങി. ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നോക്കിക്കോളണം, നിങ്ങൾ എഴുതി വെച്ചോ, അടുത്ത ഇലക്ഷൻ വരുമ്പോഴും വീണ്ടും കാണും. ഏ അന്ന് ഇന്ന് ഇന്ന് ഇപ്പം ഇന്ന് ഇപ്പൊ തൊട്ട് അവരതിനുള്ള പരിപാടികൾ തുടങ്ങും. അടുത്ത ഇലക്ഷൻ വരുമ്പോൾ പൊട്ടിക്കും. അപ്പൊ എന്തായിരിക്കും? പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഒന്നുമില്ലെന്നായിരിക്കാം, അല്ലെങ്കിൽ ശബരിമല തകർന്നു എന്നായിരിക്കാം, വിഗ്രഹം ഇല്ലെന്നായിരിക്കാം. ഓക്കെ, കാര്യം എന്നാലൊക്കെ വർഗീയത ഉണ്ടാക്കണം. ഇനി അടുത്ത അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു പള്ളി അങ്ങ് തകർക്കുകയോ ഏഹ് എന്തെങ്കിലും വിശ്വാസ ആരാധനാലയങ്ങൾ തകർക്കുകയോ ഏഹ് ഒരു ഒന്ന് വിളിച്ചാൽ മതിയല്ലോ. ഏഹ് വിളിച്ചിട്ട് ഇത് ഞങ്ങളുടെ രാജ്യമെന്നും പറഞ്ഞ ഒരൊറ്റ തകർപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരങ്ങൾ തമ്മിൽ അടിയായില്ലേ? ഓക്കെ, അടുത്ത ഇലക്ഷൻ വരുമ്പം നമ്മൾ ഇന്ന് ഒത്തുചേർന്നില്ല എന്നുണ്ടെങ്കിൽ, യുവമാരൊക്കെ എതിരെ ഒന്നിച്ച് നിന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നമ്മുടെ നാട് കാണുകയില്ല. ഓക്കെ, നിങ്ങൾക്ക് തള്ളാം, കൊള്ളാം, അല്ലെങ്കിൽ ഇത് ഷെയർ ചെയ്യാം. ഷെയർ ചെയ്യണമെന്ന് താല്പര്യമില്ല, നിങ്ങൾ സ്വന്തം വീഡിയോ ഷെയർ ചെയ്താലും മതി. പക്ഷേ ഈ ആശയം നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുതേ. ജയ് ഹിന്ദ്.